ആമസോൺ മഴക്കാടുകളിൽ മാത്രമല്ല ഇങ്ങ് കേരളത്തിലും റഫ്ലേഷ്യ വിരിയും. നല്ല സുഗന്ധമുള്ള റഫ്ലേഷ്യ. ഇടുക്കിയിലെ രാമക്കൽമേട്ടിലാണ് അപൂർവമായ ലോകത്തിലെ ഏറ്റവും വലിയ പൂവ് വിരിഞ്ഞത്. കേൾക്കുമ്പോൾ കുറച്ച് അതിശയോക്തിയൊക്കെ തോന്നുമെങ്കിലും സംഭവം ശരിയാണ്. ആമസോൺ മഴക്കാടുകളിലും ഇന്തോനേഷ്യയിലെ സുമാത്രയിലെ മഴക്കാടുകളിലും മാത്രം കണ്ടുവരുന്ന റഫ്ലേഷ്യ, TITAN ARUM എന്നിവയെല്ലാം സ്വന്തമായി നിർമ്മിച്ചിരിക്കുകയാണ് ഇടുക്കിക്കാരനായ പ്രിൻസ് ഭുവനചന്ദ്രൻ. പലതരത്തിലും കരകൗശലം കണ്ടിട്ടുണ്ടെങ്കിലും ഇടുക്കിക്കാരനായ പ്രിൻസ് ഭുവനചന്ദ്രന്റെ ഐഡിയ അല്പം വെറൈറ്റിയാണ്. കണ്ടാൽ ഒറിജിനൽ മാറി നിൽക്കുന്ന തരത്തിലാണ് പ്രിൻസ് ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പൂവായ റഫ്ലേഷ്യ വിരിഞ്ഞാൽ ചീഞ്ഞ ശവത്തിന്റെ മണമാണെന്നാണ് പറയാറ്. അതിനാലാണത്രേ ഇതിന് ശവപുഷ്പം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇടുക്കിയിൽ വിരിഞ്ഞ പൂവിന് സുഗന്ധമാണുള്ളത്. അതുപോലെ തന്നെയുള്ള ഒന്നാണ് ഇന്തോനേഷ്യയിലെ സുമാത്രയിലെ മഴക്കാടുകളിൽ മാത്രം കണ്ടുവരുന്ന ഭീമൻ പൂങ്കുലയായ TITAN ARUM. ഇതിന് ഏകദേശം മൂന്ന് മീറ്റർ വരെ ഉയരം വെക്കാൻ കഴിയും. അളവിലും തൂക്കത്തിലുമൊന്നും പ്രിൻസ് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. എല്ലാം കിറുകൃത്യം. ആകെയുള്ളൊരു മാറ്റം ദുർഗന്ധത്തിന് പകരം സുഗന്ധമാണെന്നുള്ളതാണ്.
നേരത്തെയും സ്കൂളുകൾക്കും മറ്റ് ഇതിനു വേണ്ടിയൊക്കെ പല ഇത് ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഡീറ്റെയിലുകൾ കണ്ടുപിടിച്ച്, അപ്പോൾ അതിൻ്റെ അതേ വലിപ്പത്തിലും ഉയരത്തിലും ഇതാണ്ട് ഒരു ഒന്നര മീറ്ററോളം വലിപ്പം വെക്കുന്ന ഒരു പൂവാണ്. ഏതാണ്ട് പന്ത്രണ്ട് അടിയോളം ഹൈറ്റ് വെക്കും. ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ ഇത് വാടിപ്പോകുന്ന ഒരു പൂവാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി പൂവിൻ്റെ അതേ ഒരു ആകൃതിയിലും അതിൻ്റെ ഷേപ്പിന് വേണ്ടി നമ്മൾ ഇരുമ്പ് തകിട് തകിട് ഷീറ്റ് വളച്ച് അതിൻ്റെ അതേ ഒരു രൂപത്തിലാക്കി എടുത്ത് പൈപ്പ് കൊണ്ട് പൈപ്പും മറ്റ് സാധനങ്ങൾ കൊണ്ട് അതിൻ്റെ ഒരു കൂമ്പും തണ്ടും എല്ലാം സൃഷ്ടിച്ചെടുത്ത്, പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്ലെക്സും അതും ഇതും സാധനങ്ങളും തുണികളും ഒക്കെ കൊണ്ട് അതിൻ്റെ ചുളിവും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് അതിൻ്റെ അതേ വലിപ്പത്തിലും അതിൻ്റെ പൊക്കത്തിലും അവർ കാണിച്ചിരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
സാധാരണയായി ഏഴ് മുതൽ പത്ത് വർഷത്തിലൊരിക്കൽ മാത്രമാണത്രേ ഇവ പുഷ്പിക്കാറുള്ളത്. മൂന്ന് മീറ്ററോളം ഉയരത്തിൽ തകിടും തുണിയും ഉപയോഗിച്ചാണ് റഫ്ലേഷ്യ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഒരു മീറ്ററിലധികം വ്യാസവും പത്ത് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. ഇലകളോ തണ്ടുകളോ വേരുകളോ ഇല്ലാത്ത ഒരു പരാദസസ്യമാണിതെന്നും പ്രിൻസ് പറയുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ പൂവാണ്, അതായത് ഒറ്റ പൂവായിട്ട് വരുന്ന പൂവ്. ഇതിന് തണ്ടോ ഇതൊന്നും ഇല്ലാത്തൊരു സൈസ് പൂവാണ് ഇത്. ഇതും ഈ ആമസോൺ കാടുകളിലും മഴക്കാടുകളിലും മാത്രം കാണപ്പെടുന്ന, വേരുകളിൽ മാത്രം ജീവിക്കുന്ന ഒരു ഇതാണ് പൂവാണ്. ഇരുമ്പ് ചട്ടി ഷീറ്റുകൾ ഇരുമ്പ് തകിടിൽ റെഡിയാക്കി എടുത്തിട്ട് അകത്ത് അതിൻ്റെ ആ തവര ഇതള് പോലുള്ള ഒരു ഇതുണ്ടാക്കും. ഇത് പൂക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒന്നും കാണാനൊന്നും കഴിയില്ല, കാരണം അത്രയ്ക്കും സ്മെല്ലായിരിക്കും. ചീഞ്ഞ മാംസത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു മണമായിരിക്കും ഇതിന്. അപ്പോൾ അതിന് ശവം പൂവ് എന്നാണ് ഇത് മലയാളത്തിൽ അറിയപ്പെടുന്നത്.
വ്യത്യസ്തങ്ങളായ നിരവധി നിർമ്മിതികൾ പ്രിൻസ് ഇതിനു മുൻപും നിർമ്മിച്ചിട്ടുണ്ട്. ഇവയെല്ലാം വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ വേറിട്ട കാഴ്ചയായി നിൽക്കുന്നുണ്ട്. പ്രിൻസ് ഭുവനചന്ദ്രന്റെ സൃഷ്ടികൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. E T V Bharat, Idukki.